Dark love. രചന വൈദേഹി, അവതരണ Sidhiee. അത്രയും നേരം ആ ഓഫീസ് മുറികളിൽ അവനുമൊത്ത് വീർപ്പുമുട്ടിയിരുന്നത് കൊണ്ട് തന്നെ ഓഫീസ് സമയം കഴിഞ്ഞതും പോകാനായി എഴുന്നേറ്റു. ഇപ്പൊ കുറച്ചായി ഡ്രൈവറാണ് കൊണ്ടുവന്നാക്കാറും. അശ്വത് ഇടയ്ക്കെപ്പോഴെങ്കിലും വന്നാൽ വന്നു. അതുകൊണ്ട് തന്നെ പതിവ് പോലെ അവൾ എഴുന്നേറ്റു. ആദി, ഇന്ന് അപ്രൂവായ പ്രൊജക്ടിന്റെ കൺഫർമേഷൻ മെയിൽ വന്നിട്ടുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്ത് റിപ്ലൈ അയക്കണം. പിന്നെ എനിക്കൊരു ഹാഫ് അവർ കൂടി വർക്കുണ്ട്. ആ പറഞ്ഞതിൽ ഈ വർക്ക് ചെയ്തിട്ട് തനിക്ക് പോകാം എന്ന് ധ്വനിയാണോ അതോ ഒപ്പം പോകാം എന്നതാണോ? അവളിൽ സംശയം നിറഞ്ഞു. അവനോട് ചോദിക്കാനുള്ള ധൈര്യമൊന്നുമില്ല അവൾക്ക്. അതുകൊണ്ട് തന്നെ മെയിലിന്റെ റിപ്ലൈ അരമണിക്കൂർ എടുത്തുകൊണ്ട് തീർക്കാമെന്നൊരു തീരുമാനത്തിലെത്തിയ അവൾ. തുടരെ തുടരെ വൈബ്രേറ്റ് ചെയ്യുന്ന ഫോൺ അവൾ കാണുന്നുണ്ട് എങ്കിലും അത് വോളിയം ബട്ടൺ അമർത്തി വൈബ്രേറ്റ് ചെയ്യാതാക്കും. ഒരു 3 വട്ടം ഇതന്നെ ആവർത്തിച്ചതും അശ്വതിന്റെ നോട്ടം അവളിലേക്കും അവളുടെ ഫോണിലേക്കും എത്തിയിരുന്നു. ആ കോള് എടുക്ക് ആദി. അവൻ കൂടി പറഞ്ഞതും എടുക്കാൻ നിർവാഹമില്ലാതെയായി അവൾക്ക്. വായിലെല്ലില്ലാത്ത അന്നമ്മ എന്തൊക്കെ വിളിച്ചു ചോദിക്കും ആവോ. അവളോട് എല്ലാം പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ആശി ചെയ്യുന്നൊക്കെ ഇഷ്ടം കൊണ്ടാണോ അതോ അവനെന്നെ യൂസ് ചെയ്യുകയാണോ എന്നൊരു സംശയം വന്നതും ആദ്യം ചോദിച്ചത് അന്നമ്മയോടാണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവൾക്കും ഡൗട്ടാണ്. ഇന്നിപ്പോ ഓഫീസിൽ വെച്ച് ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിൽ കിസ് ചെയ്തതും വാഷ്റൂമിൽ കയറിയ സമയം "He kiss me right now" എന്ന് ടൈപ്പ് ചെയ്തിട്ടിരുന്നു. അത് സീനായി തുടങ്ങിയ വിളിയാണ് കുരിപ്പ്. പോകുന്ന വഴിക്ക് വിളിക്കാം എന്നാണ് വിചാരിച്ചെങ്കിലും ഇന്ന് ആ നേരത്തെ പോക്ക് ആശ തടഞ്ഞല്ലോ. എന്തു ചെയ്യും എന്നാലോചിച്ച് ആലോചിച്ച് ഒരു വഴിയും മുന്നിൽ തെളിഞ്ഞില്ല. പിന്നെ ഫോൺ കയ്യിലെടുത്ത് അവൻ സിസ്റ്റത്തിൽ തന്നെ കണ്ണ് നട്ടിരിക്കുന്നത് കണ്ടതും മെല്ലെ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് കടക്കാനായി വാതിലിന്റെ ഹാൻഡിൽ പിടിച്ചതും ആദി കയ്യും കെട്ടി സീറ്റിൽ ചാരി തന്നെ തന്നെ നോക്കുന്നുണ്ട്. ഇനി എന്തു പറയും എന്നാലോചിച്ച് ഇളിച്ചോണ്ട് തിരിഞ്ഞു. എങ്ങോട്ടാ? പുറത്തോട്ട്. ചിരി ഒന്നുകൂടെ കൂട്ടി ചിരിച്ചോണ്ട് പറഞ്ഞു. എന്തിന്? അവനും അതേ താളത്തിൽ ചോദിക്കുന്നുണ്ട്. തെണ്ടി, അവിടെ അവന്റെ കാര്യം നോക്കിയിരുന്നാ പോരെ? ഏതേരം കണ്ണെന്റെ മേലെയാ. വാഷ്റൂം. വീണ്ടും അതേ ഇളിയോടെ തന്നെ പറഞ്ഞു. അപ്പോ ഇവിടെയുള്ളത് വാഷ്റൂം അല്ലേ? വീണ്ടും ചോദ്യം. എന്റെ പൊന്നോ, എന്തൊക്കെ അറിയണം. എനിക്കൊന്ന് പുറത്തു പോകാനുള്ള സ്വാതന്ത്ര്യവും ഇല്ലേ? കൊരങ്ങൻ. ഫ്ലഷ് വർക്കാവുന്നില്ല. വിശ്വസിക്കില്ല എന്നറിഞ്ഞിട്ടും ഇളിച്ചോണ്ട് നുണ പറഞ്ഞു. നെറ്റി ചുളിച്ചു നോക്കുന്നുണ്ട്. ഒന്നുകൂടെ നന്നായിട്ട് ഇളിച്ചു കൊടുത്തു. പൊക്കോട്ടെ? മുഖമൊക്കെ ചുളുക്കി നിഷ്കുവായി അഭിനയിച്ച് ചോദിച്ചതും പൊക്കോളായി അനുവാദം കിട്ടി. അപ്പോ തന്നെ പുറത്തേക്ക് ചാടി. അവന്റെ ഡോർ കഴിഞ്ഞതും ശ്വാസം വീണു. പുറത്തേക്ക് ചാടിയതും അന്നമ്മയുടെ കോൾ വന്നു. നിനക്ക് തരാടി കുരിപ്പേ. പിറുപിറുത്തുകൊണ്ട് അവൾ ഫോണെടുത്ത് ചെവിയിൽ വെച്ചു.
അശ്വതിന്റെ മുഖത്ത് നിറഞ്ഞ ചിരിയാണ്. സദാ ഗൗരവം നിറഞ്ഞു നിൽക്കുന്ന മുഖത്ത് വല്ലപ്പോഴും കാണുന്ന ഈ ചിരിക്ക് എപ്പോഴും മാറ്റു കൂടുതലാണ്. ക്രേസി ഗേൾ, അവൾ പറയാതിരുന്നില്ല. വീണ്ടും സിസ്റ്റത്തിലേക്ക് നോക്കുമ്പോഴും നവോദയയുടെ മുഖവും ചിരിയും ചുണ്ടും മുഖവും ഒക്കെ ചുളുക്കിയുള്ള വർത്തമാനമൊക്കെ മനസ്സിൽ അങ്ങനെ തെളിഞ്ഞു നിന്നതും ഫോണെടുത്ത് അതിലെ പ്രൈവറ്റ് ഫോട്ടോസിലുള്ള അവളുടെ പിക്കുകൾ എടുത്തു നോക്കി. അവരൊന്നിച്ച് ബിസിനസ് ട്രിപ്പിന് പോയപ്പോൾ എടുത്ത പിക്കുകളാണ് അധികവും. എയർപോർട്ടിൽ അവനെ വെയിറ്റ് ചെയ്ത് നീല ചുരിദാറൊക്കെ ഇട്ട് സുന്ദരിയായി നിൽക്കുന്ന നവോദയ, ഒന്നിച്ച് ഒരു മുറിയിൽ തങ്ങിയ അന്ന് ധാവണി എടുത്ത് നിൽക്കുന്ന നവോദയ, സ്യൂട്ടിട്ട് പക്കാ പ്രൊഫഷണലായി അവന്റെ കൂടെ നിൽക്കുന്ന നവോദയ, അങ്ങനെ അങ്ങനെ അധികവും ഫോട്ടോസ് ഉണ്ട്. ഓരോ ഫോട്ടോയിലേക്കും നോക്കി നോക്കി മാറ്റി അവസാനം ഒന്നിൽ അവന്റെ കണ്ണുകൾ വല്ലാതൊരു സ്നേഹത്തോടെ തലോടി. അന്ന് പബ്ബിൽ വെച്ച് ആദ്യമായി കണ്ട ദിവസം എടുത്ത പിക്കാണ്, അതും കുഴഞ്ഞു വീണ സമയത്തെ. അത് കഴിഞ്ഞുള്ള അടുത്ത ഫോട്ടോ അവൻ കൈകൾ കോരിയെടുത്ത് നിൽക്കുന്നതാണ്. My sunshine. പതിയെ ആ ഫോട്ടോയിൽ നോക്കി അവൻ പുഞ്ചിരിച്ചു. നീ ആ ഫോൺ ഏത് അടുപ്പിൽ കൊണ്ട് വെച്ചേക്കുവായിരുന്നടി? അടുപ്പിലടി പിശാച് നിന്റെ തലയിൽ വെച്ചത്. അതെന്തേലും ആവട്ടെ, കാര്യം പറയ്. ദേ അന്നമ്മേ, നീ കയ്യകലത്തിൽ ഇല്ലാത്ത പാവം എന്റെ ഇച്ചായം ചെയ്ത പുണ്യം. ഇളിക്കല്ലേ കോപ്പേ, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞതാ എടുത്തില്ലേ ഇങ്ങനെ കിടന്ന് വിളിക്കരുതെന്ന്. ആ കാലിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്ന പാട് എനിക്കറിയൂ. മറുപടി ഒന്നുമില്ലാതെ അന്നമ്മ ചിരിച്ചു. നവോദയ്ക്ക് അങ്ങ് വിറഞ്ഞു കയറിക്കൊണ്ട് പറഞ്ഞു, കാലിനല്ലടി ഇപ്പോ അങ്ങേര് കാമദേവനല്ലേ? ആ, അത് തന്നെയാ പ്രശ്നം. എന്നാൽ താങ്ക മുടിയലടി. ഡീറ്റെയിൽ ആയി പറയ്. അതൊന്നും സൊല്ല മുടിയല്ലേ, കിസ് ചെയ്ത് അത് പോതും. ഇടി തമിഴത്തി മര്യാദക്ക് പറഞ്ഞു. ഡീറ്റെയിൽ ആയൊന്നും സൊല്ല മുടിയാത്. But I feel like he just from the Wattpad bro. ശരിക്കും പോടി, താങ്ക മുടിയലടി. വീട്ടിൽ പോണ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ പേടിയാവാ. എന്തിനാടാ കുട്ട പേടിക്കുന്നേ? Just chill and go with the vibe. നമുക്ക് ഷോപ്പിങ്ങിന് പോയി കുറച്ച് ലോഞ്ചറി ഔട്ട്ഫിറ്റ് ഷോപ്പ് ചെയ്താലോ? അന്ന കടിച്ചു പിടിച്ചൊരു ചിരിയോട് ചോദിച്ചു. Fuck you bitch. അന്ന അത് കേട്ടത് പൊട്ടിച്ചിരിച്ചു. നവോദയ ദേഷ്യം പിടിപ്പിക്കാൻ വലിയ ഇഷ്ടമാണ് അന്നയ്ക്ക്. ദേഷ്യം വന്നാൽ തമിഴാണ് കൂടുതൽ വരിക. എങ്കിലും തമിഴും മലയാളവും ഇംഗ്ലീഷും ഒക്കെ മിക്സഡായി സംസാരിക്കുന്ന നവോദയെ ഒരുപാട് ഇഷ്ടമാണ് അവൾക്ക്. സിരിக்கிறேன்லையா പന്നിക്കുട്ടി, ഉന്നെ നേരിൽ പാക്കുറ അണ്ണക്കൊന്ന് പീസ് പീസ് ആക്കുരുവേണ്ടി. അത് പറഞ്ഞ് കോൾ കട്ട് ചെയ്തു അവൾ. കോൾ കട്ട് ചെയ്ത് വാഷ്റൂമിൽ മിററിൽ നോക്കിയതും നവോദയ്ക്ക് തന്നെ ചിരി വന്നിരുന്നു. അവളൊന്ന് മുടിയൊക്കെ ശരിയാക്കിക്കൊണ്ട് വേഗം വാഷ്റൂമിൽ നിന്ന് ക്യാബിനിലേക്ക് കടന്നു.
ക്യാബിനിൽ കയറിയതും ഫോണിൽ നോക്കി ടേബിൾ ചാരി തന്നെ കാത്തുന്ന പോലെ നിൽക്കുന്ന അശ്വതിനെ കണ്ടതും അവളൊന്ന് നോക്കി ചിരിച്ചു. പക്ഷേ ഏഹേ, അവിടെ ഒന്നും പിടിച്ചിട്ടില്ല. ഓന്തു മാറോ ഇതുപോലെ. നേരെ പോയിരുന്ന് മെയിൽ ചെയ്ത് സിസ്റ്റം ഷട്ട് ഡൗൺ ആക്കി അവനെ നോക്കിയതും കഴിഞ്ഞില്ലേ എന്ന പോലൊരു നോട്ടം കിട്ടി. വേഗം തന്നെ ബാഗൊക്കെ പാക്ക് ചെയ്ത് എഴുന്നേറ്റു. അവനും അവന്റെ ലാപ്ടോപ്പ് ബാഗും എടുത്തു ഡോർ തുറന്നു നടന്നു. അവന് പിന്നാലെ ഞാനും. കാറിൽ കയറിയിട്ടും ഒരു പരിചയഭാവം പോലും ഇല്ല അവന്. പാട്ട് ഏതാണെന്ന് അറിയില്ലെങ്കിലും ഒരു ഇംഗ്ലീഷ് മെലഡിയാണ് സ്റ്റിയറിംഗിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ വരികൾ ഇങ്ങനെ അവരിൽ വീണലിയുന്ന പോലെ. ആദി ഒരാലോചനകളിൽ മുഴുകി പുറത്തെ സായാഹ്നത്തിൽ തിരക്കുകളിലേക്ക് നോക്കിയിരിക്കുന്നവളിൽ ഒരു ഞെട്ടൽ വന്നു. അവനെ നോക്കിയതും നേരെ നോക്കിയിരുന്ന ഡ്രൈവ് ചെയ്യുകയാണ്. തന്നെ തന്നെയാണോ വിളിച്ചത് എന്ന രീതിയിൽ അവൾ അവനെ നോക്കി. അവൻ അവളെ നോക്കിയത് ഒരു നിമിഷമായിരുന്നു. കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞതും അവൻ പറയാൻ വന്ന കാര്യം പോലും മറന്ന് അവളുടെ കണ്ണ് ലയിച്ചുപോയി. ഞെട്ടിരിക്കുന്ന അവളുടെ മുഖം വലിയ ഇഷ്ടമാണ് അവന്. ജസ്റ്റ് ഒന്ന് മിററിലേക്ക് നോക്കിക്കൊണ്ട് അവിടെ കണ്ട ഒരു മരത്തിന്റെ ചുവട്ടിലേക്ക് സൈഡാക്കിയവൻ. പരിഭ്രമത്തോടെ നോക്കുന്നുണ്ട് നവോദയ. പക്ഷേ അവനിൽ നിറഞ്ഞ ചിരിയാണ്. ആ ചിരി അത്രത്തോളം നവോദയയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങുന്നുണ്ട്. അവനെ തന്നെ നോക്കി എന്തു പറ്റിയെന്ന പോലെ ഇരുന്നതും പൊടുന്നനെ അവൻ അവന്റെ സീറ്റ് ബെൽറ്റ് ഊരി നവോദയക്ക് ചിന്തിക്കാൻ ഒരു നിമിഷം പോലും കൊടുക്കാതെ അവളുടെ അധരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി. ഒരു കൈകൊണ്ട് അവളുടെ മുഖം അവൻ കൈക്കുള്ളിൽ ഒതുക്കിയതും ചെറുതായി തുറന്ന ചുണ്ടുകൾക്കിടയിൽ കൂടി അവൻ അവന്റെ നാവ് കൂടി കടത്തി. മൂളലുകളും കുറുകലുകളും പിടച്ചിലുകളും കൂടുതലായി അതാ പാട്ടിനൊപ്പം അലിഞ്ഞു ചേർന്നുകൊണ്ടിരുന്നു. ആഴത്തിലുള്ള ആ ചുംബനം തീർത്ത പ്രകമ്പനത്തിൽ കുഴഞ്ഞു പോയിരുന്നു അവൾ. ഉന്തിത്തള്ളി ഒരുവിധം അവനെ മാറിയതും വീണ്ടും അതുപോലെ തന്നിലേക്ക് അടുക്കുന്നവനെ കണ്ട് അവളുടെ കുഴച്ചിൽ ശക്തിയായി. അവനെ തന്നെ നോക്കിക്കൊണ്ട് ബാക്കിലേക്ക് നീങ്ങി നീങ്ങി അവസാനം അത് ഡോർ ഇടിച്ചു നിന്നു. ഗ്ലാസ്സിലേക്ക് വീണ്ടും വീണ്ടും അമർന്നതും അവൻ നെറ്റിയിൽ ഒരു കുന്നുമ്മ വെച്ചുകൊണ്ട് അകന്നു മാറി. ആശ്വാസവും ഒപ്പം അത്ഭുതവും തോന്നിപ്പോയി അവൾക്ക്. ഇവനെന്താ ഇങ്ങനെ? ശരിക്കും എന്നെ ഇഷ്ടമാണോ അതോ ഒരു ഭാര്യയോട് തോന്നുന്ന ഫീലിങ്സ് മാത്രമാണോ? ഇവനെ മനസ്സിലാക്കാൻ ഞാൻ എന്ത് ചെയ്യും എന്റെ മഹാദേവ? പോകാൻ വേണ്ടി പാക്ക് ചെയ്യുന്ന ത്രിവിധിനെ കണ്ടുകൊണ്ടാണ് ഇവാൻഷി കയറി വന്നത്. അന്നത്തെ ആ ഇൻസിഡന്റിന് ശേഷം അവൻ അവളോട് സംസാരിച്ചിട്ടില്ല. എന്തിന് ഈ പോകുന്ന കാര്യം പോലും സംസാരിച്ചിട്ടില്ല. അവൻ തിരിച്ച് യുഎസിലേക്ക് പോകുവാണ് എന്ന കാര്യം അവൾക്ക് അറിഞ്ഞതുപോലും ത്രിവിധിന്റെ അമ്മ അദ്രിജ പറഞ്ഞിട്ടാണ്. വിഷമമൊന്നും തോന്നിയില്ല അവൾക്ക്. കാരണം അവനെന്നും അവൾക്ക് ഒരു കിട്ടാക്കനി തന്നെ ആയിരുന്നു. അല്ലെങ്കിൽ ഈ one side love always hurt.
അവനെ അങ്ങനെ നോക്കി ഒരു സൈഡിൽ ഒതുങ്ങി നിന്നു അവൾ. അവനെ ഇത്ര അടുത്തു നിന്ന് പോലും കാണും എന്നോ ഒരു മുറിയിൽ താമസിക്കുമെന്നോ ഉറപ്പില്ലാത്ത സ്നേഹിച്ച തനിക്ക് ഇതെല്ലാം വലിയ അനുഗ്രഹമായി തോന്നിയത്. അവളുടെ നോട്ടവും നിൽപ്പും എല്ലാം അറിയുന്നുണ്ട് ത്രിവിത്. എങ്ങനെ അവളോട് സംസാരിച്ചു തുടങ്ങും എന്നൊരറിവില്ല. അവൾക്ക് തന്നെയാണ് ഇഷ്ടം എന്നറിഞ്ഞതിന് ശേഷം അവളോട് തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞ വല്ലാത്ത കുറ്റബോധമാണ് അവന്. നവോദയ തന്നെയാണ് ഇഷ്ടം, അത് അത്രത്തോളം അവളെ സ്നേഹിച്ചത് കൊണ്ടാണ്. പക്ഷേ നവോദയ ഇന്ന് അശ്വതിന് സ്വന്തമാണ്. സ്നേഹത്തിന്റെ പുറത്ത് ഇത്രയും ദിവസങ്ങൾ അവനത് മറന്നുപോയിരുന്നു. പെട്ടെന്നൊന്നും മറവിക്ക് വിട്ടുകൊടുക്കാൻ ആവില്ല അവളെ അവന്. പക്ഷേ മറവിക്ക് വിട്ടുകൊടുത്തേ പറ്റൂ. മറ്റൊരുത്തന്റെയും ആയിപ്പോയില്ലേ. ഇവൻഷെ അത്ര പെട്ടെന്നൊന്നും ഭാര്യയെ അംഗീകരിക്കാനൊന്നും അവനാവില്ല. എങ്കിലും ഒരു ശ്രമം നടത്തണം. അതിനൊരു മാറ്റം അനിവാര്യമാണ്. ട്രോളി ബാഗ് മുഴുവൻ അവന്റെ ഡ്രസ് മറ്റു സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞു. ഒരു നിശ്വാസം എടുത്തുകൊണ്ട് അവൾക്ക് നേരെ തിരിഞ്ഞു ത്രിവിത്. I am sorry, but I need to go. ഒരു ഫ്രഷ് സ്റ്റാർട്ടാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അതിനെനിക്ക് ടൈം വേണം ഇവ. അവൻ അത് പറഞ്ഞു നിർത്തിയതും അവൻ പോകുന്നതിന് സങ്കടമുണ്ടെങ്കിൽ പോലും അവന്റെ തീരുമാനം തന്നെയാണ് ശരിയെന്ന് തോന്നി അവൾക്ക്. സങ്കടം കടിച്ചു പിടിച്ചൊരു ചിരി സമ്മാനിച്ചു അവൾ. അത് കണ്ടതും അവളെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് ബാഗ് എടുക്കാനായി അവൻ തിരിഞ്ഞുവെങ്കിലും അവൾക്ക് നേരെ വീണ്ടും തിരിഞ്ഞു. Need a hug? വേണമെന്ന് തലയാട്ടി അവൾ. ആ തലയാട്ടൽ വളരെ ക്യൂട്ടായി തോന്നി അവന്. അതുകൊണ്ട് തന്നെ ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് രണ്ട് കൈയും വിടർത്തി അവളെ കെട്ടിപ്പിടിക്കാനായിട്ട് കം. ഒരു ടൈറ്റ് വാം ഹഗ് അത് മതിയായിരുന്നു അവൾക്ക്. അത്രത്തോളം പ്രിയപ്പെട്ടവനാണ് ത്രിവിധിന്റെ. അവന്റെ ഓരോ നോട്ടം പോലും സ്പെഷ്യൽ ആയവൾക്ക് ഈ ഹഗ് തന്നെ ഉയരങ്ങൾ വെട്ടിപ്പിടിച്ച പ്രതീതിയായി നിറച്ചു. നിന്നെ ഉപേക്ഷിച്ച് പോകുന്നതല്ല, എനിക്ക് കുറച്ച് സമയം വേണം നിന്നിലേക്ക് തിരിച്ചു വരാൻ. അതിന് ഒരു മാറ്റം അനിവാര്യമാണ്. ഇവിടുന്ന് ഒരു മാറി നിൽപ്പ് അതെനിക്ക് അനിവാര്യമാണ്. ഇവയുടെ കണ്ണിലേക്ക് നോക്കി അവൻ അത്രയും ആർദ്രമായി അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് സമ്മതം മൂളി. അവൻ തിരിയാനായി പോയതും അവന്റെ കൈകളിലേക്ക് പിടിച്ച് ഇറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു, ഞാനും വന്നോട്ടെ കൂടെ? അവളുടെ ആ നിഷ്കളങ്കമായ ചോദ്യം അവൻ എതിർക്കാനായില്ല. ഇത്രയും നാൾ കല്യാണം കഴിഞ്ഞിട്ട് കൂടി തന്നെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിക്കാത്തവളാണ്. അവളെ തനിച്ചാക്കി ഇവിടെ ഒറ്റയ്ക്ക് നിർത്തി പോകുന്നത് അവൾ മാനസികപരമായി എന്തോരം ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് അവൻ ഒരു നിമിഷം ചിന്തിച്ചു. പിന്നെ ഒന്ന് ആലോചിച്ചുകൊണ്ട് അവൻ മൂളി അവൾക്ക് സമ്മതമായി. തങ്ങൾ ഒരുമിച്ചുള്ള ഒരു ജീവിതം തുടങ്ങണമെങ്കിൽ തങ്ങൾ എപ്പോഴും ഒരുമിച്ച് തന്നെ വേണം എന്നൊരു ചിന്ത അവനിലും ഊന്നി.